ബദർ യുദ്ധം നടക്കുമ്പോൾ സ്വഹാബത്തിനെ സഹായിക്കാനായി അള്ളാഹു താല മലക്കുകളെ ഇറക്കിയത് ഈ മലയുടെ മുകളിലാണ്. ബദറിലുള്ള ജബലുൽ മലായിക്ക എന്നറിയപ്പെടുന്ന ഒരു മണൽ കൂമ്പാരം കൊണ്ടുള്ള മലയാണിത്. ഇവിടെയാണ് നമ്മുടെ ഉംറ സംഘം ഇപ്പോൾ ഉള്ളത്. ഈ മല പൂർണ്ണമായി മണൽ കൊണ്ട് മൂടിയിരിക്കുകയാണ്. വലഖദ് നസറക്കുമുല്ലാഹു ബി ബദറിൻ. അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ബദറിൽ മലക്കുകളെ ഇറക്കി അള്ളാഹു താല സ്വഹാബത്തിനെ സഹായിച്ചു എന്ന്. ആ ഇറങ്ങിയത് ഈ മലയുടെ മുകളിലാണ്. ബദർ പട്ടണമാണ് നമ്മളാ കാണുന്നത്. ഈ സംഭവം നടക്കുന്നത് റമദാൻ 17-നാണ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഇവിടെ വരാനും ഇതൊക്കെ കാണാനും സിയാറത്ത് ചെയ്യാനും തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹസലാക്കി തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.